ഇതെല്ലാം സാഹചര്യങ്ങളാണ് മനുഷ്യരെ ഇങ്ങനെ ആക്കി തീർക്കുന്നത്. ഓരോ ഇപ്പം നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ കാണുന്ന ഒന്നും ആയിരിക്കുകയില്ല റിയൽ ലൈഫ് സിനാരിയോസ്. പക്ഷേ വീട്ടിൽ കിടന്ന് മരിക്കണമെന്ന് വേണോ വാശി പിടിക്കുന്നവരോട് ഞാൻ എപ്പോഴും പറയാം, അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഞാൻ ഇതുപോലെ ഒരുപാട് പേർക്ക് കെയർ കൊടുക്കുന്ന ഒരാളാണ്. എൻ്റെ കീഴിൽ ഒരു മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപതോളം ആളുകളുണ്ട്. പക്ഷേ എൻ്റെ അമ്മ കിടപ്പിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് വീട്ടിൽ ചെന്ന് നോക്കാൻ പറ്റിയില്ലെങ്കിൽ നാട്ടുകാരെന്താ വിചാരിക്കുക?
അച്ഛനും അമ്മയും കഷ്ടപ്പെട്ട് ഏഹ്, ഉണ്ടാക്കിയ ഒരു വീട്ടിൽ കിടന്ന് മരിക്കണമെന്നുള്ള ആഗ്രഹമുള്ള പലരുമുണ്ട്. പക്ഷെ അതുപോലും സാധിക്കാത്ത കുറേ സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ പറയണ മക്കൾ മക്കളുമായിട്ടുള്ള വാശികളാകാം, മക്കളുടെ വാശികളാകാം.
ഇതെല്ലാം സാഹചര്യങ്ങളാണ് മനുഷ്യരെ ഇങ്ങനെ ആക്കി തീർക്കുന്നത്. ഓരോ ഇപ്പം നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ കാണുന്ന ഒന്നും ആയിരിക്കുകയില്ല റിയൽ ലൈഫ് സിനാരിയോസ്. പക്ഷേ വീട്ടിൽ കിടന്ന് മരിക്കണമെന്ന് വേണോ വാശി പിടിക്കുന്നവരോട് ഞാൻ എപ്പോഴും പറയാം, അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരു പ്രൊഫഷണൽ കെയർ തന്നെ. ഇപ്പം ഞാൻ ചെയ്യുന്ന യൂറിൻ റിട്ടൻഷൻ, പ്രായമാകുമ്പോൾ ഇതെല്ലാം സർവ്വസാധാരണ, ബ്ലാഡറിനകത്തുനിന്ന് യൂറിൻ പോകുന്നില്ല. ഞാൻ ചോദിക്കുന്നത് വീട്ടിൽ കിടന്ന് ഇത് ആരെങ്കിലും തിരിച്ചറിയോ അവിടെ കിട കെട്ടിക്കിടപ്പുണ്ടെന്നുള്ള? അതേ സമയത്ത് പ്രൊഫഷണൽ കെയർ ആകുമ്പോൾ നഴ്സുമാർ പോയി ഒന്ന് ആപ്പച്ചാന്നൊക്കെ പറഞ്ഞ് ഒന്ന് വയറ്, ഇപ്പം ഞാൻ വേണോ ഇതുമായിട്ട് എനിക്ക് ബന്ധമില്ലെങ്കിലും ഞാൻ വയറ് കമ്പിച്ചിരിക്കുന്ന കണ്ടാൽ എനിക്ക് തൊട്ടാൽ എനിക്കറിയാൻ പറ്റും. അപ്പം ഞാൻ
ഉം ഉം.
അതൊരു എക്സ്പീരിയൻസ് തന്നെയാണ് സാറിന്.
പറയുന്നത് എക്സ്പീരിയൻസ് അല്ലേ. അപ്പം ഞാൻ പറയുന്ന അന്നേരം ഒരു ഇത് മരുന്ന് കൊടുക്കുകയോ അല്ലെ ട്യൂബ് ഇട്ടോ അത് ട്രെയിൻ ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന ആശ്വാസം എന്നാന്നൊന്ന് ആലോചിച്ച് നോക്കി.
അതെ അതെ അതെ.
വാർദ്ധക്യത്തിന് ആൾക്കാരുടെ ഏറ്റവും വലിയ കംപ്ലൈൻറ്റ് തന്നെ വയറ്റിൽ നിന്ന് പോകുന്നില്ല, വയറ്റിൽ നിന്ന് പോകുന്നില്ല. ഞാൻ ചോദിക്കുന്ന വീടുകളിൽ നമ്മൾ എന്നാ ചെയ്യും? ഒരു പാളയംകോടൻ പഴം കഴിക്കാൻ പറയും, അല്ലെ രണ്ടെണ്ണം കൊടുക്കും.
ഉം ഉം.
അതുകൊണ്ടൊന്നും ഏൽക്കുകയില്ല. ഇവിടെയാണെങ്കിൽ അതിന് ടാബ്ലറ്റ് കൊടുത്തു, എനിമ വെച്ചു.
ഒരു സപ്പോസിറ്റർ വെച്ച്.
അവരുടെ ഏനോ അത് കഴിയുമ്പോൾ ഉള്ള അവരുടെ വെൽബീയിങ് ഒന്ന് ആലോചിച്ച് നോക്കി.
ഉം ഉം.
അപ്പം വീടുകളിൽ ഇതൊന്നും പ്രായോഗികമായിട്ട് നമ്മൾ പറയുന്നത് പോലൊന്നും പ്രൊഫഷണൽ കെയർ കൊടുക്കാൻ പറ്റത്തില്ല. അല്ലേ നമ്മൾ പ്രൊഫഷണലായിട്ട് നേഴ്സിനെ വീട്ടിൽ ഫുൾ ടൈം വെക്കണം.
വെക്കേണ്ടി വരും.
അപ്പം അങ്ങനെ ഒരാളെ വെച്ച് കഴിഞ്ഞാൽ എന്താ പറ്റുന്നത്? അവർ ഇരുപത്താറ് ദിവസം ഇരുപത്തേഴ് ദിവസം കഴിയുമ്പോൾ അവർ അവധിക്ക് പോകും, പിന്നെ അടുത്ത ആളായിരിക്കും വരുന്നത്.
അതെ അതെ.
അപ്പോൾ കണ്ടിന്യൂറ്റി കാണത്തില്ല. അപ്പോൾ ആദ്യം മുതൽ അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ഉം ഉം.
സി എല്ലാ അസുഖത്തിനും പ്രൊഫഷണൽ കെയർ വേണ്ട, പക്ഷേ വാർദ്ധക്യത്തിൽ ഒരുമാതിരിപ്പെട്ട എല്ലാത്തിനും പ്രൊഫഷണൽ കെയർ ആണ് ഏറ്റവും നല്ലത്.
ഉം ഉം.
സി ഞാൻ പറയുന്നത് ഇപ്പം ഡെയിലി ടെമ്പറേച്ചർ നോക്കുന്നു. ഇപ്പം ഡെയിലി ടെമ്പറേച്ചർ നോക്കുന്നതിൻ്റെ ഗുണം എന്നാന്ന് ചോദിച്ചാൽ നോർമലിനേക്കാളും ഒരു ശകലം കൂടുതൽ കണ്ടാൽ ഊഹിച്ചോ, ഒന്നീ വെള്ളം കുടിക്കുന്നില്ല, യൂറിനറി ഇൻഫെക്ഷനിലേക്കുള്ള പോക്കാണ്. അന്നേരം ആ യൂറിൻ എടുത്തൊന്ന് കൾച്ചർ ചെയ്യുകയോ അതിൻ്റെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ അറിയാം. അതിനന്നേരം മരുന്ന് കൊടുത്തേക്കാമെങ്കിൽ ആശുപത്രിയിലൊന്നും പോകാതെ ഒപ്പിക്കാം.
ഉം ഉം ഉം.
സാച്ചുറേഷൻ ഡെയിലി നോക്കാം, പ്രഷർ നോക്കാം, ഷുഗർ നോക്കാം. അത്രയൊക്കെ കാര്യങ്ങൾ നോക്കിയാൽ തന്നെ വലിയ പ്രശ്നമില്ലാതെ വാർദ്ധക്യം കൊണ്ടുപോകാൻ പറ്റും. പക്ഷെ പലരും അതൊന്നും ചെയ്യേല.
ഓക്കെ. ഉം.
ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് ഒരു ഏകീകൃത പാലിയേറ്റീവ് കെയർ നയം കൊണ്ടുവന്നത് കേരളമാണ്. അപ്പോൾ അത് അതിൽ നിന്ന് നമ്മൾ എത്രമാത്രം മുന്നോട്ട് പോയിട്ടുണ്ട് ആ നയത്തിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ?
നയത്തിൽ നിന്ന് എത്രമാത്രം മുന്നോട്ട് പോയിട്ടുണ്ടെന്ന് അസസ് ചെയ്ത് പറയാൻ എനിക്ക് അറിഞ്ഞൂടാ. കാരണം അത് രണ്ടായിരത്തി ഒൻപതിൽ രണ്ടായിരത്തി ഒൻപ എട്ടിൽ രണ്ടായിരത്തി എട്ടിലാണ് ഏപ്രിൽ ഒമ്പതിന് ആ ഒരു പോളിസി വന്നത്. ആ പോളിസിയിൽ ബേസിക്കലി ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മാത്രമായിട്ടല്ല, അത് ലോക്കൽ ബോഡീസ് ഏറ്റെടുക്കണം, അത് കമ്മ്യൂണിറ്റി ബേസ്ഡ് റീഹാബിലേക്ക് വരണം. ഒരു നല്ല വീക്ഷണത്തോടെയുള്ളൊരു നയം തന്നെയാണ്. കേരളം ആ കാര്യത്തിൽ മുന്നിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ.
ഉം ഉം.
പക്ഷേ അതിൻ്റെ പ്രായോഗികത ഇപ്പോഴും പറയുമ്പോഴും ഞാൻ പ്രായോഗികത എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഒരു എൻ ജി ഒ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റി ബേസ്ഡ് റീഹാബിലിറ്റേഷന് തയ്യാറായിട്ടുള്ള പ്രൊഫഷണൽ കെയറിന് പ്രൊഫഷണൽ കെയർ കേട്ടോ, അല്ലെങ്കിൽ ഇതൊക്കെ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റുക. എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഒരു വലിയ കാര്യമാണ്. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ക്വാളിഫിക്കേഷൻ നമുക്കുണ്ട്.
അതെ അതെ അതെ.
ക്വാളിഫിക്കേഷൻ പലപ്പോഴും എക്സ്പീരിയൻസും വെച്ച് നോക്കുമ്പോൾ അത് വളരെ ഒരു വ്യത്യാസം കാണാറുണ്ട്. അപ്പോൾ ഈ കമ്മ്യൂണിറ്റി ബേസ്ഡ് നേരത്തെ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ ഈ ഒരു primary care, tertiary secondary and tertiary care എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊരു വലിയ പോളിസി തന്നെയാണ് അത്, വളരെ വീക്ഷണത്തോടെ തന്നെ ചെയ്തിട്ടുള്ളതാണ്.
ഉം ഉം.
പക്ഷേ ഇപ്പോഴും ആ പോളിസിയിൽ നമ്മൾ എത്രമാത്രം അറ്റൈൻ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ അകത്തെ ക്വാളിറ്റി ഓഫ് ലൈഫ്, വാർദ്ധക്യത്തിലുള്ള ക്വാളിറ്റി ഓഫ് ലൈഫ് നമുക്ക് എത്രമാത്രം അതുകൊണ്ട് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമുക്ക് പലപ്പോഴും പറ്റിയിട്ടില്ല. കാരണം ഈ ക്വാളിറ്റി ഓഫ് ലൈഫ് എന്ന് പറയുന്നത് വീടിൻ്റെ ഉള്ളിലാണ് പലപ്പോഴുമല്ലോ.
അതെ അതെ.
അപ്പോൾ ഇത് തീരുമാനിക്കുന്നത് ലോക്കൽ ബോഡിയിൽ ആരുമല്ല. അതൊരു മരണം വരുമ്പോഴും മാത്രമാണ് ഒരു പക്ഷേ ലോക്കൽ ബോഡിയിൽ ആരെങ്കിലുമൊക്കെ ആയിട്ട് ബന്ധപ്പെടുന്നത് തന്നെ എന്നാണ് ഞാൻ എക്സ്പീരിയൻസിൽ നിന്നാണ് കേട്ടോ ഇത് പറയുന്നത്. ഇത് പോളിസിയുമായിട്ടല്ല ഞാൻ പറയുന്നത്, ഞാൻ മനസ്സിലാക്കുന്നതും നമ്മൾ ഇടപെടുന്നതുമായിട്ടുള്ള ആളുകൾ കണ്ടിട്ടുള്ളത് പലപ്പോഴും അങ്ങനെയാണ്.
ഉം ഉം ഉം.
അപ്പോൾ ഈ ഡിസിഷൻ മേക്കേഴ്സും പോളിസി മേക്കേഴ്സും ഇത് രണ്ടും രണ്ടായിട്ടാണ് നിൽക്കുന്നത്. ഇവർ തമ്മിലുള്ള ഒരു ഐക്യം എന്ന് പറഞ്ഞാൽ, അതായത് അവയർനെസ് ഈ ഡിസിഷൻ മേക്കേഴ്സിനും ഇല്ല.
ഉം ഉം.
ഇങ്ങനെ ഒരു നല്ലൊരു പോളിസി ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് അതിന് പറ്റുന്ന ഒരു സപ്പോർട്ടീവ് സിസ്റ്റം നമ്മുടെ തൊട്ടടുത്ത് തന്നെയുണ്ട്. ആ സപ്പോർട്ടീവ് സിസ്റ്റത്തിൽ നമുക്ക് എത്രമാത്രം നമ്മുടെ ഇത് ഉപയുക്തമാക്കാം എന്നുള്ളതിനെ കുറിച്ചുള്ള അറിവില്ലായ്മ മാത്രമായിരിക്കില്ല, ഈ അവബോധം ഉണ്ടെങ്കിൽ പോലും അത് നമ്മളെങ്ങനെ സൊസൈറ്റിയിൽ പ്രസൻറ്റ് ചെയ്യും, നമ്മുടേത് ഫാമിലിയിൽ പ്രസൻറ്റ് ചെയ്യും, ഇങ്ങനെയുള്ള കുറേ ഒരു സ്റ്റിഗ്മ നമ്മുടെ ഓരോരുത്തരുടെയും ഡിസിഷൻസിലുണ്ട്.
ഉം ഉം.
ഇപ്പോൾ ഞാൻ ഇതുപോലെ ഒരുപാട് പേർക്ക് കെയർ കൊടുക്കുന്ന ഒരാളാണ്. എൻ്റെ കീഴിലൊരു മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപതോളം ആളുകളുണ്ട്. പക്ഷേ എൻ്റെ അമ്മ കിടപ്പിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് വീട്ടിൽ ചെന്ന് നോക്കാൻ പറ്റിയില്ലെങ്കിൽ നാട്ടുകാരെന്താ വിചാരിക്കുക, ഇത്രയും പേർക്ക് കെയർ കൊടുക്കുന്നുണ്ട്, സ്വന്തം അമ്മയെ നോക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ ഇതിനെ ഈ അമ്മയെ പ്രൊഫഷണൽ കെയറിലേക്ക് മാറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ മറ്റാൾക്കാരുടെ കൂടെ എനിക്ക് ഈ അമ്മയും കൂടി നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ അമ്മയും കൊണ്ടുപോയി അവിടെ ആക്കി ഈ ഒരു സ്റ്റിഗ്മയെ നമുക്ക് അതിജീവിക്കാൻ പറ്റുക എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നു എല്ലാവരുടെയും ഈ ഡിസിഷൻ മേക്കേഴ്സ് എന്ന് പറഞ്ഞ അവരുടെ മാ- ആ ഒരു തലത്തിലേക്ക് മാറിയാൽ മാത്രമേ നമുക്ക് പ്രൊഫഷണൽ കെയേഴ്സ് കിട്ടാൻ തുടങ്ങുള്ളൂ.
അതെ അതെ.
അപ്പോൾ ഈ പോളിസി എന്ന് മേക്കേഴ്സും ഈ ഡിസിഷൻ മേക്കേഴ്സും തമ്മിലുള്ള ഒരു അലൈൻമെൻ്റ് ഉണ്ടല്ലോ, അതിനെ ഒന്ന് കുറച്ചും കൂടി സ്മൂത്തൻ ചെയ്യാനായിട്ട് അവയർനെസ്സിൻ്റെ ആവശ്യം, അല്ലെങ്കിൽ അവയർനെസ് മാത്രമല്ല, നേരത്തെ സാറ് പറഞ്ഞ പോലെ ഈ പ്രാക്ടിക്കൽ നോളജ്, പ്രാക്ടിക്കൽ തോട്ട്സ് അത് ഏഹ്, ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ഉം, ഉം.
ഉം, അത് ചെറുപ്പത്തിലേ തൊട്ട് ഉണ്ടായിരിക്കണം.
ഓക്കെ ഓക്കെ.
നമ്മൾ വീടുകളിൽ സംസാരമില്ലാണ്ട് പോകുമ്പോഴും അത് എനിക്ക് തോന്നുന്നു നമ്മുടെ ഒരു സൈക്കോളജിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഒരു ഡിഫറെൻറ്റ് തലത്തിലേക്ക് പോകുന്നുണ്ട്.
ഉം, ഉം.
അപ്പോൾ ആ പാരൻറ്റും ഇതും തമ്മിലുള്ള ബന്ധം ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് മാത്രമാവുമ്പോഴാണ് നമുക്ക് ആ എനിക്ക് ഇത്രയും തന്നിട്ടുണ്ട്, അപ്പോൾ ആ എനിക്ക് എന്നെ പഠിപ്പിച്ചത് പത്ത് ലക്ഷം മുടക്കിയിട്ടാണ്, അപ്പോൾ ഞാൻ ഇത്രയും കൊടുക്കണം, നിന്നെ പഠിപ്പിച്ചത് പന്ത്രണ്ട് ലക്ഷം കൊടുത്തിട്ടാണ്, അപ്പം നീ കൊടുക്കേണ്ടത് ഇത്രയാണ്, അല്ലെങ്കിൽ എനിക്ക് പ്രോപ്പർട്ടി വീതം വെച്ചപ്പോൾ ഇങ്ങനെയാണ് തന്നിട്ടുള്ളത്, അപ്പോൾ അതിൻ്റെ അകത്ത് നിനക്കാണ് കൂടുതൽ കൊടു ഈ ഒരു ഇക്വേഷനിലാണ് പലപ്പോഴും നമ്മൾ ഈ റിലേഷൻഷിപ്പിനെയും കാണുന്നത് എന്നുള്ളൊരു കാര്യം കൂടി ഇതിൻ്റെ അകത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഉം. ഉം, ഉം, ഉം.
അങ്ങനെയാണോ
തീർച്ചയായിട്ടും. ഞാൻ ഇത് തുടങ്ങുന്ന സമയത്തൊക്കെ സി ആദ്യകാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ ആൾക്കാർ കൺവിൻസ്ഡ് ആവുക എന്നുള്ളത് നാട്ടുകാരും വീട്ടുകാരും പേടിച്ചിട്ട് പലരും തീരുമാനങ്ങൾ എടുക്കുകയില്ല. ഇപ്പം ഞാൻ അന്നും ഇന്നും പറയുന്നൊരു കാര്യമുണ്ട്, if you love your parents, bring them to me. അതായത് കൊണ്ടുപോയി തട്ടിയേച്ച് പോകാനല്ല, അപ്പനും അമ്മയ്ക്ക് നല്ല പരിചരണം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് കൊണ്ടാക്കിക്കോ, we will take care of it. ഞാൻ എല്ലാവരോടും പറയും, നിങ്ങൾ സമാധാനമായിട്ട് പൊക്കോ, ഇവിടുന്ന് ആരും വിളിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എല്ലാം സ്മൂത്തായിട്ട് പോകുന്നു എന്ന് വിചാരിച്ചാൽ മതി.
എന്നാണ് അർത്ഥം
വിചാരിച്ചാൽ മതി.
ഇവിടുന്ന് വിളിച്ചാൽ അതിൻ്റെ അർത്ഥം എന്തെങ്കിലും നിങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്, അന്നേരം തിരിച്ച് വിളിക്കുകയോ അല്ലാതെ ഫോൺ അറ്റൻഡ് ചെയ്യുകയോ ചെയ്യുക. വിളിച്ചില്ല എന്ന് ഓർത്തിട്ട് വിഷമിക്കേണ്ട, നിങ്ങൾക്ക് എപ്പോൾ വേണേൽ വിളിച്ച് വിവരങ്ങൾ അറിയാം.
ഉം, ഉം.
ഞങ്ങളായിട്ട് അങ്ങോട്ട് വിളിച്ച് സുഖമായിട്ടിരിക്കുന്നു, സുഖമില്ല എന്ന് പറയുകയല്ല, എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രം വിളിച്ച് പറയുള്ളൂ എന്ന് പറയും.
എന്ന് പറയത്തില്ല.